السلام عليكم ورحمة الله. بسم الله والحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد. قال رسول الله صلى الله عليه وسلم: من أجاب داعي الله وأحسن عمارة مساجد الله كانت تحفته بذلك من الله الجنة. فقيل: يا رسول الله، ما حسن عمارة مساجد الله؟ قال: لا يرفع فيها صوت ولا يتكلم فيها بالرفس. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം സമ്മാനമായി ലഭിക്കാൻ പറഞ്ഞു. മൻ അജാബ ദാഇയല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവൻക്ക് ഉത്തരം നൽകിയാൽ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ ബാങ്കിന് ആരെങ്കിലും ഉത്തരം നൽകിയാൽ എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ അഹ്സന ഇമാറത മസാജിദില്ലാഹി, അള്ളാഹുവിന്റെ ഭവനത്തെ, അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കുന്നതിനെ ആരെങ്കിലും നന്നാക്കിയാൽ, കാനത്ത് തുഹ്ഫത്തുഹു ബിദാലിക മിനല്ലാഹിൽ ജന്ന, അതിനു പകരമായി അള്ളാഹു അവൻക്ക് കൊടുക്കുന്ന സമ്മാനം സ്വർഗമാണ്. സ്വർഗമാണ് പകരമായി അള്ളാഹു അവൻക്ക് കൊടുക്കുന്നത്. സ്വഹാബത്ത് ചോദിച്ചു, ഫഖീല യാ റസൂലല്ലാഹ് മാ ഹുസ്നു ഇമാറത്തി മസാജിദില്ലാ, അള്ളാഹുവിന്റെ ഭവനത്തെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പരിപാലനത്തെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല ലാ യുർഫഉ ഫീഹാ സൗത്തുൻ, ആ പള്ളിയിൽ വെച്ച് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കാതിരിക്കലാണ്, ശബ്ദങ്ങൾ ഉയർത്താതിരിക്കലാണ്. വലാ യുത്തക്കല്ലമു ഫീഹാ ബിർറഫ്സി, മോശമായ സംസാരങ്ങളൊന്നും പള്ളിയിൽ വെച്ച് സംസാരിക്കാതിരിക്കലാണ്. പള്ളിയിൽ വെച്ച് ശബ്ദമുയർത്താതെ, മോശമായ സംസാരങ്ങൾ സംസാരിക്കാതെ ആ പള്ളിയുടെ ഹുറുമത്തിനെ മാനിച്ചുകൊണ്ട് ആരെങ്കിലും ആ പള്ളിയെ പരിപാലിച്ചു കഴിഞ്ഞാൽ അവൻക്ക് കിട്ടുന്ന സമ്മാനം. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്കിന് ഉത്തരം കൊടുക്കുന്നവൻക്ക് കിട്ടുന്ന സമ്മാനം കാനത്ത് തുഹ്ഫത്തുഹു ബിദാലിക മിനല്ലാഹിൽ ജന്ന, സ്വർഗം സമ്മാനമായി ലഭിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ ബാങ്കിന് ഉത്തരം നൽകലാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചാൽ മരണപ്പെടുന്ന സമയത്ത് ഷഹാദത്ത് കലിമ എല്ലാം കിട്ടാതെ അവൻ ബുദ്ധിമുട്ടുമെന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ബാങ്ക് കൊടുക്കുമ്പോൾ അതിൻ്റെതായ ഇജാബത്തുണ്ട്. ആ ഇജാബത്ത് ഉത്തരം നൽകണം, അതിന് മറുപടി കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ അവൻക്ക് സ്വർഗം സമ്മാനമായി കിട്ടും. പള്ളിയിൽ വെച്ച് ശബ്ദങ്ങൾ ഉയർത്താൻ പാടില്ല. പള്ളിയെ നല്ലതുപോലെ പരിപാലിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.